പണ്ട് പണ്ടൊക്കെ, അതായത് ഒരു പതിനഞ്ച് വർഷം മുൻപ് വരെ ഞായറാഴ്ച കട മുടക്കം എന്ന ബോർഡ് കണ്ടാൽ അത് ഒരു ക്രിസ്ത്യാനിയുടെ കടയാണെന്ന് ഉറപ്പിക്കാമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞായറാഴ്ചകളിൽ കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ് എന്ന ബോർഡ് കണ്ടാലോ അത് ക്രിസ്ത്യാനിയുടെ കടയാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇത് വെറുതെ പറയുന്നതല്ല. മധ്യ കേരളത്തിലെ ഒരു പ്രമുഖ വ്യാപാര സ്ഥാപനത്തിന്റെ പരസ്യങ്ങളിലെല്ലാം ഞായറാഴ്ച കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ് എന്ന് പ്രത്യേകം ചേർത്തു കഴിഞ്ഞു. അനേക ശാഖകളും കോടികളുടെ ബിസിനസ്സുമുള്ള ആ സ്ഥാപനത്തിന്റെ ഉടമ അതിപുരാതന ക്രിസ്ത്യാനിയാണ്. ഞായറാഴ്ചത്തെ കച്ചവടം കിട്ടിയില്ലെങ്കിലും ആ ഗ്രൂപ്പിന് ഒരു നഷ്ടവും വരില്ല. എങ്കിലും അവർ ഞായറാഴ്ച കട തുറന്നു തന്നെ വെക്കുന്നു. മറ്റൊരു സംഭവം, ഒരു ചെറിയ കടയുടെ മുൻപിൽ കൂടി കടന്നുപോയപ്പോൾ അവിടെ തൂക്കിയിരുന്ന ബോർഡ് കണ്ണിൽപ്പെട്ടു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ കട പ്രവർത്തിക്കുന്നതല്ല എന്ന്. നിത്യ ചെലവിന് വേണ്ടി ചെറിയൊരു കട നടത്തുന്ന അക്രൈസ്തവന് തൻ്റെ വിശ്വാസത്തെ പ്രതി രണ്ട് മണിക്കൂർ കട അടച്ചിടാനും അതിൻ്റെ നഷ്ടം സഹിക്കുവാനും മടിയില്ല. ലാഭത്തിനുമേ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഞായറാഴ്ച കട തുറന്നിരിക്കുവാൻ ക്രിസ്ത്യാനിക്ക് യാതൊരുവിധ ഉളുപ്പുമില്ല. നേരിട്ട് കണ്ട ഒരു സംഭവം പറയട്ടെ. കുറച്ചു നാൾ മുമ്പ് ഒരു കൂട്ടുകാരൻ്റെ വീടിന് ആവശ്യമായ ഇലക്ട്രിക്കൽ സാധനങ്ങൾ എടുക്കുവാൻ വെള്ളിയാഴ്ച പന്ത്രണ്ടേ മുക്കാലിനാണ് ആ കടയിലെത്തിയത്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയുടെ മെറ്റീരിയൽസ് വേണ്ടി വരും. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ എന്നാൽ ആ കടയുടെ ഉടമസ്ഥൻ പറയുകയായിരുന്നു, ഒരു മണിക്ക് കടയടയ്ക്കും, രണ്ട് മണി കഴിഞ്ഞ് വരാമോ എന്ന്, പള്ളിയിൽ പോകണം. അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഞെട്ടിത്തരിച്ചുപോയി. എന്നിട്ട് അദ്ദേഹം കടയുടെ ഷട്ടർ താഴ്ത്തി. ആ സമയം എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്തയാണ് കടന്നു വന്നത്. ആ സ്ഥാനത്തൊരു ക്രിസ്ത്യാനിയായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? വിശുദ്ധ കുർബാന മുടക്കിയാലും കുഴപ്പമില്ല, കച്ചവടം നടന്നേ മതിയാവൂ. ഞായറാഴ്ചകളിൽ മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണമെന്ന കൽപ്പന പലർക്കും ചുമക്കാനാകാത്ത ഭാരമാണിപ്പോൾ. അതുകൊണ്ട് അവർ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് കുർബാന മുടക്കും. ചിലർക്ക് അതിനുള്ള കാരണം കുർബാനയുടെ പേരിലുള്ള തർക്കമായിരിക്കും. വേറെ ചിലർക്ക് വികാരി അച്ഛനോടുള്ള ദേഷ്യമാകാം. സുഖലോലുപതയും മദ്യാസക്തിയും ജീവിത വ്യഗ്രതയും വിശുദ്ധ ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല് ആയിരിക്കാം മറ്റ് ചിലരെ കുർബാനയിൽ നിന്നും അകറ്റുക. നിരീശ്വര സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പരിപാടികളിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഞായറാഴ്ച കുർബാന മുടക്കുവാനും ക്രിസ്ത്യാനികൾക്ക് യാതൊരു മടിയുമില്ല. വിനോദങ്ങൾക്കും ഉല്ലാസയാത്രകൾക്ക് ഞായറാഴ്ച തന്നെ വേണമെന്ന കാര്യത്തിൽ നാം നിർബന്ധ ബുദ്ധിക്കാരുമല്ലേ? കുഞ്ഞുങ്ങളെ ഞായറാഴ്ച എൻട്രൻസ് പരിശീലനത്തിന് സ്പോർട്സിനും ട്യൂഷനും വിടാൻ മാതാപിതാക്കൾക്ക് വേണ്ടത്ര സമയമുണ്ട്. ഞായറാഴ്ച കുർബാനയുടെ കാര്യം വരുമ്പോൾ മാത്രമേ സമയക്കുറവ് അവർക്കൊരു പ്രശ്നമാകുന്നുള്ളൂ.
ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി യേശയ്യാ പ്രവാചകൻ മുന്നേ പ്രവചിച്ചിരുന്നു. അതായത്, സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിവസത്തെ ബഹുമാനിയുമായി നീ കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിപ്പിക്കും. യേശയ്യാ അമ്പത്തിയെട്ട് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. മരുഭൂമിയിലെ യാത്രക്കിടയിൽ ദൈവം ഇസ്രായേൽ ജനത്തിന് ഭക്ഷണമായി മന്ന കൊടുത്തപ്പോൾ അതോടൊപ്പം ഒരു നിബന്ധന കൂടി ഉണ്ടായിരുന്നു. ആറ് ദിവസം നിങ്ങൾ അത് ശേഖരിക്കണം, ഏഴാം ദിവസം സാബത്താകിയാൽ അതുണ്ടായിരിക്കില്ല. പുറപ്പാട് പതിനാറ് ഇരുപത്തിയാറ്. ഇത്ര കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഇസ്രായേൽ ജനങ്ങളിൽ ചിലർ ഏഴാം ദിവസവും അപ്പം പെറുക്കുവാൻ പുറത്തിറങ്ങി എന്നും അവർക്ക് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു എന്നും തുടർന്ന് നാം വായിക്കുന്നുണ്ട്. ഇസ്രായേൽക്കാർ സാബത്തിന്റെ പവിത്രത അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞതായിരുന്നു. എന്നാൽ അഭിനവ ഇസ്രായേലായ തിരുസഭയുടെ മക്കൾ സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ ഒരു മടിയും ഇല്ലാത്തവരായി മാറിക്കഴിഞ്ഞു എന്നത് നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്. പഴയ നിയമകാലത്തെ കർശനമായ സാബത്താചരണം സഭ ഇന്ന് നിഷ്കർഷിക്കുന്നില്ല. തിരുസഭയുടെ കൽപ്പനകളിൽ ഒന്നാമത്തേത് ഇപ്രകാരം: ഞായറാഴ്ചകളും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം. ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യുകയും അരുത്. മക്കളുടെ അഭിവൃദ്ധിക്കുള്ള വഴി അവരെ കൊണ്ട് സാബത്ത് ആചരിപ്പിക്കുക എന്നതാണെന്നതാണ് സത്യം. ഞായറാഴ്ച കുർബാന പോലും മുടക്കിക്കൊണ്ടുള്ള നമ്മുടെ വിദ്യയും അഭ്യാസവും നമ്മെ എവിടെയും കൊണ്ട് ചെന്നെത്തിക്കില്ല എന്നത് നിശ്ചയം. തൻ്റെ കൽപ്പനകൾ സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നമ്മെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളേക്കാൾ ഉന്നതനാക്കും. നിയമാവർത്തനം ഇരുപത്തിയെട്ട് ഒന്ന് എന്നത് ഇന്നും ഇളക്കമില്ലാത്ത കർത്താവിൻ്റെ വാഗ്ദാനമാണെന്നോർത്തേ മതിയാവൂ. സാബത്ത് സൂക്ഷ്മമായി ആചരിക്കുക എന്ന കർത്താവിൻ്റെ കൽപ്പന പാലിക്കുകയാണ് ഉയർച്ചയിലേക്കുള്ള ഒരേയൊരു വഴി. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നത് എല്ലാ തലമുറകളിലേക്കും വേണ്ടിയുള്ള ശാശ്വത നിയമമാണ് എന്നത് നാം പലപ്പോഴും മറക്കുന്നുണ്ടോ? സാബത്ത് കർത്താവിൻ്റെ ദിവസമാണ്. ഓരോ സാബത്തും കർത്താവിൻ്റെ വരാനിരിക്കുന്ന മഹാദിനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുമാണ്. അത് പ്രകാശത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും രക്ഷയുടെയും ദിവസമായിരിക്കണം. കർത്താവിൻ്റെ ദിനത്തെ വില കുറച്ച് കാണുന്നവരോട് പറയുവാൻ ആമോസ് പ്രവാചകന്റെ വാക്കുകൾ മാത്രം. എന്തിനാണ് നിങ്ങൾക്ക് കർത്താവിൻ്റെ ദിനം? അത് അന്ധകാരമാണ്, പ്രകാശമല്ല. ആമോസ് അഞ്ച് പതിനെട്ട്. കർത്താവിൻ്റെ ദിനം നമുക്ക് പ്രകാശത്തിന്റെ ദിനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞായറാഴ്ചകൾ പ്രാർത്ഥനയ്ക്കും ദേവാലയത്തിലെ ആരാധനയ്ക്കും ദൈവവിചാരത്തിനും വേണ്ടി മാറ്റിവെക്കുമെങ്കിൽ കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും എന്നത് വെറും വാക്കല്ല. അനേകരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. ഞായറാഴ്ച പഠനം ഒഴിവാക്കിയിട്ടും ഉന്നത വിജയം നേടി ഇൻകം ടാക്സ് കമ്മീഷണർ സ്ഥാനം വരെ എത്തിയ ഒരാളുടെ അനുഭവം ഈയിടെ നാം വായിച്ചു കേട്ടതല്ലേ. ആറ് ദിവസം നിങ്ങൾ ജോലി ചെയ്യണം, ഏഴാം ദിവസം സമ്പൂർണ്ണ വിശ്രമത്തിനും വിശുദ്ധ സമ്മേളനത്തിനുമുള്ള സാബത്താണ്. അന്നു നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത്. നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും കർത്താവിൻ്റെ സാബത്താണ്. ലേവ്യർ ഇരുപത്തിമൂന്ന് മൂന്ന് എന്ന് വിശുദ്ധ ഗ്രന്ഥം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു.
ഞായറാഴ്ച ആചരണത്തെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനവും അതുതന്നെ. ഞായറാഴ്ചകളിലും കടമുള്ള മറ്റ് തിരുനാളുകളിലും ദൈവത്തിന് അവകാശപ്പെട്ട ആരാധനയെയും കർത്തൃദിനത്തിൻ്റെതായ സന്തോഷത്തെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നിർവഹണത്തെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മതിയായ വിശ്രമത്തെയും തടയുന്ന ജോലിയിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും വിശ്വാസികൾ മാറി നിൽക്കണം. സി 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 രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്. സാപത്തിന്റെ മഹത്വവും സാപത്തിനെ ആദരിക്കുന്നവർക്കുമുള്ള പ്രതിഫലവും നാം മറന്നു പോകരുത് കേട്ടോ. ദൈവവും തൻ്റെ ജനവുമായുള്ള ശാശ്വതമായ ഉടമ്പടിയുടെ അടയാളമാണ് സാപത്ത്. ആ ഉടമ്പടി ഇന്ന് നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്നാണ് നിങ്ങൾക്ക് ശക്തി തരുന്നത്. നിയമാവർത്തനം എട്ട് പതിനെട്ട് എന്ന വചനവും നാം ഓർക്കണം. ഭൗതിക അഭിവൃദ്ധി നേടാൻ ഞായറാഴ്ച അധ്വാനിക്കുകയല്ല വേണ്ടത്, മറിച്ച് ആ ദിവസം എല്ലാ അധ്വാനവും നിർത്തിവെച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. സാപത്തിനെ നിന്ദിക്കുന്നവർക്കായി ജെറമിയ ഇങ്ങനെയും എഴുതിയിരുന്നു: നിങ്ങൾ എന്നെ അനുസരിച്ച് സാപത്ത് ശുദ്ധമായി ആചരിക്കാതിരിക്കുകയും സാപത്തിൽ ചുമടുമായി ജെറുസലേമിന്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കുകയും ചെയ്താൽ ഞാൻ അതിൻ്റെ കവാടങ്ങൾക്ക് തീ കൊളുത്തും, അത് ജെറുസലേമിന്റെ കൊട്ടാരങ്ങളെ വിഴുങ്ങും, ആരും അത് കെടുത്തുകയില്ല. ജെറമിയ പതിനേഴ് ഇരുപത്തിയേഴ്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാത്തവർക്ക് സഹായം എവിടെ നിന്നും കിട്ടില്ല എന്നർത്ഥം. നമ്മുടെ അനർത്ഥങ്ങൾക്കുള്ള കാരണം ഞായറാഴ്ച ആചരണത്തിൽ മുടക്കം വരുത്തിയതാണോ എന്ന് പരിശോധിക്കുക. ഒപ്പം കർത്താവിൻ്റെ ദിവസമായ ഞായറാഴ്ച വിശുദ്ധമായി ആചരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.